സംസ്ഥാനത്ത് വീണ്ടും മൾട്ടി സ്റ്റേറ്റ് സഹകരണ തട്ടിപ്പ്. തമിഴ്നാട്ടിലടക്കം ബ്രാഞ്ചുകളുള്ള Agri Tourism Multi State Cooperative Society ATCOS ആയിരക്കണക്കിന് നിക്ഷേപകരിൽ നിന്നും വൻ പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപം വാങ്ങിയതായും സ്ഥാപനത്തിൻ്റെ മേധാവികൾ കോടികൾ തട്ടിയെടുത്തതായും പരാതി. തുക തിരികെ ലഭിക്കണമെന്നാവശ്യപ്പെട്ട് നിക്ഷേപകർ രൂപീകരിച്ച അറ്റ്കോസ് വിന്നേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളാണ് ഇവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. സൊസൈറ്റിയുടെ വിവിധ ബ്രാഞ്ചുകളിലായി 1200ഓളം നിക്ഷേപകരാണുള്ളത്. 100 കോടി രൂപയിലധികമാണ് നിക്ഷേപം സ്വീകരിച്ചിട്ടുള്ളത്. സ്ഥാപനത്തിലെ ഏജന്റുമാർ വഴി അധികമായി തുകയും സമാഹരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ച് മാസം മുതലാണ് നിക്ഷേപകർക്ക് പലിശ കിട്ടാതെ വന്നത്. ഇതോടെ നിക്ഷേപകർ ബ്രാഞ്ചുകളിൽ അന്വേഷിച്ച് വന്നെങ്കിലും ശാഖകൾ പൂട്ടിയ നിലയിലായിരുന്നു. ഇതോടെ അറ്റ്കോസ് chairman, managing director, vice chairman എന്നിവർക്കെതിരെ തൃശൂർ, എറണാകുളം ജില്ലകളിലെ ജില്ലാ കളക്ടർമാർ, ജില്ലാ പോലീസ് മേധാവികൾ എന്നിവർക്ക് ഇതിനകം പരാതി നൽകിക്കഴിഞ്ഞു. അന്വേഷണത്തിൽ ഇവർ കുടുംബാംഗങ്ങളും ബന്ധുക്കളുമാണെന്ന് കണ്ടെത്തിയതായും ഒളിവിൽ പോയ ഇവർക്കെതിരെ നിക്ഷേപകർ ഇതിനോടകം വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി 30ഓളം പരാതികൾ സമർപ്പിച്ചിട്ടുള്ളതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. നിക്ഷേപകരുടെ പരാതികൾ അടിയന്തിരമായി FIR register ചെയ്യുക, നിക്ഷേപകരുടെ തുകയും വ്യക്തിഗത വിവരങ്ങളും രേഖകളുമടക്കം തിരികെ നൽകുക, തട്ടിപ്പ് നടത്തിയവരുടെ പാസ്പോർട്ടും ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിക്കുക, ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുക എന്നീ കാര്യങ്ങൾക്കായി നിക്ഷേപകരുടെ കൂട്ടായ്മ ഹൈക്കോടതിയെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും സമീപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. സംസ്ഥാനത്ത് പുറത്തുവരുന്ന മൾട്ടി സ്റ്റേറ്റ് സഹകരണ തട്ടിപ്പുകൾ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്ന സ്ഥിതിവിശേഷം സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യാതൊരു നിയന്ത്രണവുമില്ലാതെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിലേക്ക് പടർന്നു കയറി അവിടുത്തെ സഹകരണ മേഖലയെ കൂടി തകർക്കുന്ന നിലയിലേക്ക് യാതൊരു സുതാര്യതയുമില്ലാതെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മൾട്ടി സ്റ്റേറ്റ് സംഘങ്ങൾ പലപ്പോഴും മാറുന്നു എന്നുള്ളതാണ് സഹകരണ മേഖല ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ദുര്യോഗം.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.